മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി എന്റെ പേര് ആഗി കോയമ്പത്തൂർ രാമനാഥപുരം ഇടവക ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിലാണ് കൃപാസ്തനെ പറ്റി അറിയുന്നത് അതിനു മുമ്പ് ഒരുപാട് പ്രാവശ്യം കൃപാസ്ന പത്രം എന്റെ കയ്യിൽ വന്നിട്ടുണ്ടെങ്കിലും ഞാൻ അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കൃപാസ്തന പത്രത്തിൽ ലൈറ്റ് കാൻഡിൽ പ്രയർ റിക്വസ്റ്റിന്റെ കാര്യം അറിഞ്ഞതിന് ശേഷം എനിക്ക് ആറുമാസമായിട്ട് തടസ്സമുണ്ടായിരുന്ന ജോലീനെ പറ്റിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചതിന്റെ അഞ്ചാമത്തെ ദിവസം എനിക്ക് ആറുമാസമായിട്ട് തടസ്സമുണ്ടായിരുന്ന ജോലി എനിക്ക് കിട്ടി പ്രാവശ്യം ക്ഷം ഞാൻ എല്ലാ സ്ഥലത്തും ധ്യാനം കൂടുവെങ്കിലും ധ്യാനം കൂടും അനുഗ്രഹം വാങ്ങിച്ചു വെക്കും പക്ഷെ അതിനുശേഷം എൻ്റെ സ്വഭാവം വീണ്ടും പഴയ രീതിയിലേക്ക് പോവുമായിരുന്നു ഇവിടെയും ഇതേപോലെ ജോലി കിട്ടിക്കഴിഞ്ഞു പക്ഷെ ആ പ്രാർത്ഥനകൾ ഞാൻ കണ്ടിന്യൂ ചെയ്തില്ല അത് കഴിഞ്ഞ് ഞാൻ ഇതിനെപ്പറ്റി കൃപാസനത്തിനെ പറ്റി എന്നെ മറന്നു പക്ഷെ എന്റെ ഹസ്ബൻഡ് എല്ലാ ദിവസവും ഈ പ്രത്യക്ഷീ പ്രാ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമായിരുന്നു അതിനുശേഷം ഞാൻ പ്രഗ്നന്റ് ആയിട്ടുണ്ടായിരുന്നു പ്രഗ്നന്റ് ആയ സമയത്ത് മാതാവിൻ്റെയും ഈശോയുടെയും പ്ലാനാന്ന് തോന്നുന്നു ഒരു മൂന്ന് ായ ശേഷം എൻ്റെ അഡിക്ഷൻസ് ആയിട്ടുള്ള മേക്കപ്പ് കാര്യങ്ങളോ അതായത് ഒന്നര ലക്ഷത്തിൻ്റെ അടുത്ത് വരുന്ന ഒരു മേക്കപ്പ്സിൻ്റെ സാധനങ്ങൾ എൻ്റെ അടുത്തുണ്ടായിരുന്നു അതെനിക്കൊരു അഡിക്ഷൻ ആയിരുന്നു അതുപോലെ തന്നെ മൊബൈൽ ഫോൺ എന്നെ നയിക്കുന്നത് ഇതെല്ലാമായിരുന്നു അല്ലാതെ മറ്റൊന്നിനെ പറ്റിയിട്ടും ഞാൻ ബോധാഡായിരുന്നില്ല വീട്ടിലത്തെ കാര്യങ്ങളോ ഒന്നിനെ പറ്റി ഞാൻ ബോധാഡായിരുന്നില്ല എൻ്റെ ചിന്ത മൊത്തം മേക്കപ്പ് ജോലി അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ടായിരുന്നു അതുകൊണ്ട് എന്റെ സ്വഭാവം ഒരു ബോസ് ലേഡീനെ പോലെയായിരുന്നു ഞാൻ എയർലൈനിൽ ഓഫീസറായിട്ടായിരുന്നു വർക്ക് ചെയ്യണ്ടായിരുന്നത് ആർക്കും എന്റെ സ്വഭാവം ഇഷ്ടപ്പെടുന്ന ഒരു സ്വഭാവമായിരുന്നില്ല എല്ലാവർക്കും ഒരു ഒരു തരം എനിക്ക് തന്നെ തന്നെ ഇഷ്ടമായിരുന്നില്ല അത്ര അത്ര ഒരു ഭയങ്കര ഒരു റൂഡായിട്ടുള്ള സ്വഭാവമായിരുന്നു എൻ്റെ ഇതിനുശേഷം എനിക്ക് ഈ അഡിക്ഷൻസ് മാറി അതിനുശേഷം മേക്കപ്പ് കാണുന്നത് പോലും ആ ബെഡ്റൂമിലേക്ക് പോലും എനിക്ക് പോകാൻ പറ്റുണ്ടായിരുന്നില്ല അതിന് ഈ ഒന്ന് ഈ മുപ്പത്തിരണ്ട് കിലോൻ്റെ ഒരു കല്യാണത്തിന് കിട്ടിയ പെട്ടിയുടെ ഉള്ളിൽ പ്രസവത്തിന് വന്നപ്പോൾ ആകെ ഞാൻ കൊണ്ടുവന്നത് ഡ്രസ്സ് പോലും കൊണ്ടുവരാതെ ഈ സാധനങ്ങൾ കൊണ്ടിട്ടാണ് എൻ്റെ വീട്ടിലേക്ക് വന്നത് അത്രയും അത്രയും എനിക്ക് അതിനോടൊരു ഭ്രമമായിരുന്നു അതിനുശേഷം അതിനെ എനിക്ക് കാണുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ വരലും അങ്ങനെ ആയിട്ട് ഞാനത് ഞാൻ എൻ്റെ അറിവോടുകൂടി അല്ലെങ്കിലും അതെന്നിൽ നിന്ന് വിട്ടുപോയി ആ ഒരു അഡിക്ഷനിൽ നിന്ന് വിട്ടുപോയി ഞാൻ എൻ്റെ ഫ്രണ്ടിനെ ഈ പെട്ടി പെട്ടിയിലത്തെ എല്ലാ സാധനങ്ങളും ഞാൻ കൊണ്ട് എൻ്റെ ഫ്രണ്ടിനെ കൊണ്ട് കൊടുത്തു അതിന് ശേഷം മൊബൈൽ ഫോൺ മൊബൈൽ ഫോൺ പോലും എനിക്ക് നോക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കായി അതിലത്തെ ലൈറ്റ് കാണുമ്പോൾ തന്നെ എനിക്ക് ഒരുതരം ഫ്രസ്ട്രേഷൻ വന്നു തുടങ്ങി അങ്ങനെ മൊബൈൽ ഫോൺ ഉപേക്ഷിച്ചു അതിനുശേഷം സംഭവിക്കുന്നത് ഞാൻ കൃപാസ്ഥനെ പറ്റി തന്നെ മറന്നിരുന്നു പ്രാർത്ഥിക്കുന്നേ ഉണ്ടായിരുന്നില്ല ഇതിൻ്റെ ഇടയ്ക്കൊക്കെ എൻ്റെ ഫോർമേഷൻ നടക്കുമായിരുന്നു എൻ്റെ ഉള്ളിലുള്ള എല്ലാ അഡിക്ഷൻസും എൻ്റെ എന്നെ തന്നെ ശുദ്ധീകരിക്കുകയായിരുന്നു എൻ്റെ ഈശോയമാതാവും കൂടിയിട്ട് അത് കഴിഞ്ഞിട്ട് എനിക്ക് കൊച്ചുണ്ടായി ജനിച്ച് ആറാമത്തെ ദിവസം തൊട്ട് അവൻ്റെ മെയിൽ ഓർഗൻ ഒരു മാങ്ങയുടെ സൈസിലേക്ക് അത് വേർതിരിക്കുകയായിരുന്നു അപ്പോൾ അത് ഡോക്ടർ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല ഇങ്ങനെയുള്ള ഹെർണിയാണ് അപ്പോൾ വെറുതെ ഒന്ന് കീറിയാ മതി എന്ന് പറഞ്ഞു അപ്പോൾ ആറു മാസത്തിലാവുമ്പോൾ സർജറി നമുക്ക് ചെയ്യാം ചെറിയൊരു കയറിലെടുത്താൽ മതിയെന്ന് പറഞ്ഞു അപ്പോൾ അപ്പോഴാണ് ഞങ്ങൾക്ക് ഒരു ബസ് പറ്റി ആലോചിക്കണേ അപ്പം കൊച്ചിന് ആറ് മാസമായപ്പോൾ അത് അന്ന് സ്കാൻ ചെയ്തിട്ടുണ്ടായിരുന്നു സ്കാനിങ്ങിലത്തെ സൈസ ആറ് ഡോക്ടർമാർ പറഞ്ഞു നാട്ടിലത്തെ മൂന്ന് ഡോക്ടേഴ്സും കോയമ്പത്തൂരിലത്തെ മൂന്ന് ഡോക്ടേഴ്സും പറഞ്ഞു ഈ സംഭവം ഒന്ന് ചെറുതായി കയറിയിട്ട് സർജറി പോലെ ചെയ്യാമെന്ന് അപ്പം ഞാൻ ഉടമ്പടി വീണ്ടും ഓൺലൈൻ ഉടമ്പടി അപ്പോൾ എടുത്തു ഓൺലൈൻ ഉടമ്പടി എടുത്തതിൻ്റെ പിറ്റേ ആഴ്ച തൊട്ട് ഈ സാധനം കാണാതെയായി അപ്പോൾ ഏഴാം മാസം ഞങ്ങൾ രണ്ടാമതും ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാനായിട്ട് സ്കാൻ ചെയ്തു അങ്ങനെ ഒരു സംഭവം തന്നെ അവിടെ ഇല്ല അപ്പോൾ അതിൻ്റെ ഇത് തന്നെ ഒഴിഞ്ഞു പോയി ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണിത് സംഭവിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂണിൽ അപ്പം ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തെങ്കിലും ഒരു വട്ടം പോലും ഞാൻ ഒന്നും ചെയ്തിട്ടില്ല ഓൺലൈൻ ഉടമ്പടിയുടെ ഒന്നും ചെയ്തിട്ടില്ല സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരുന്നുണ്ടെന്നല്ലാതെ പ്രാർത്ഥനകളോ ബൈബിൾ വായനയോ ഒന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല അത് കഴിഞ്ഞ് നവംബർ ആയപ്പോഴാണ് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി ജോലി കാര്യത്തിന് വേണ്ടിയിട്ട് രണ്ട് വർഷമായിട്ട് പുതിയ ജോലിക്ക് ട്രൈ ചെയ്യായിരുന്നു കിട്ടുണ്ടായിരുന്നില്ല അപ്പോൾ ഞാൻ ശരി ഓൺലൈനോടമ്പടി അന്ന് എടുത്തത് വൃത്തിയായിട്ട് ഇപ്പം ചെയ്യാമെന്ന് പറഞ്ഞ് ഞാനൊരു പുസ്തകത്തിൽ എൻ്റെ ആറ് യോഗങ്ങളും കാര്യങ്ങളും എഴുതിയിട്ട് ഞാൻ ഓൺലൈനോടമ്പടി വെച്ചു ഓൺലൈൻ ഉടമ്പടി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു അത് പാലിക്കാത്തരുന്നതുകൊണ്ട് ഞാൻ തന്നെ പുസ്തകത്തിൽ അന്ന് എടുത്തതിൻ്റെ ഉടമ്പടി ഞാൻ ഇന്ന് പാലിക്കുക എന്ന് പറഞ്ഞിട്ട് ഞാൻ നിയോഗങ്ങൾ എഴുതിയിട്ട് അതിൽ ഒപ്പിട്ട് വെച്ചു ഞാൻ ഇനി ഇത് ചെയ്യും മാതാവെന്ന് പറഞ്ഞ് ഒപ്പിട്ട് വെച്ചു അന്ന് മുതൽ ഞാൻ കറക്റ്റായിട്ട് ചെയ്തു എൻ്റെ ഹസ്ബൻഡിനെ പുതിയ ജോലി കിട്ടുകയും ചെയ്തു നല്ല സാലറി അധികമുള്ള നല്ല ജോലി ജോലി കിട്ടുകയും ചെയ്തു ആ സമയത്ത് തന്നെ ഞാൻ ജോസഫ് അച്ഛനെയും ജോസഫ് അച്ഛനെ ഡിസംബർ എട്ടാം തീയതി ഇവിടെ ഡിസംബർ ഏഴാം തീയതി ഇവിടുത്തെ പരിപാടി കഴിഞ്ഞപ്പം ഞാൻ ഓൺലൈനിൽ ഇത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ മകവിനോടുത്ത് പറഞ്ഞു എനിക്ക് എന്തെങ്കിലും ഒരു അടയാളം കാണിച്ചു തരാൻ പറഞ്ഞു അപ്പോൾ എട്ടാം തീയതി പിറ്റേ ദിവസം കാലത്ത് ഞാൻ ജോസഫ് അച്ഛനെയും ജോസഫ് അച്ഛൻ ഒരു പ്രൊസഷൻ്റെ നടുവിൽ നിൽക്കുന്നതായിട്ടും പ്രൊസഷൻ്റെ റൈറ്റ് സൈഡിൽ ഞാൻ നിൽക്കുന്നതായിട്ടും മേലെ രണ്ട് വെളിച്ച വെളിച്ചമാണ് ഞാൻ കണ്ടത് വെളിച്ചത്തിൽ എനിക്ക് സ്വപ്നത്തിൽ തന്നെ മനസ്സിലാവേണ്ടത് ഈശോയും മാതാവും മനസ്സിലാവുന്നുണ്ട് അത് കഴിഞ്ഞിട്ട് അച്ഛൻ എന്നോട് ചോദിക്കേണ്ടത് ഇപ്പോൾ സന്തോഷമായില്ലേ എന്ന് ചോദിച്ചു ആ സ്വപ്നത്തിൽ അപ്പോൾ അതോടെ സ്വപ്നം കഴിഞ്ഞു അത് കഴിഞ്ഞ് മാർച്ച് അഞ്ചാം തീയതി ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്ന അത് ഡിസംബറിലാണ് സ്വപ്നം കണ്ടത് ഉടമ്പടി എടുക്കാൻ വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത് പ്രൊസഷൻ ഈ പ്രൊസഷൻ പ്രൊസഷനെ പറ്റിയിട്ട് എനിക്ക് അറിയാണ്ടായിരുന്നില്ല ഉടമടി എടുക്കാൻ വരുമ്പോൾ മാതാവിനെ കൊണ്ടുവരുന്നതിനെ പറ്റി എനിക്ക് അറിയാണ്ടായിരുന്നില്ല ആ പ്രൊസഷനാണ് ഞാൻ സ്വപ്നത്തിൽ കണ്ടതെന്ന് അത് കഴിഞ്ഞ് രണ്ട അത് കഴിഞ്ഞ് അതേ തന്നെ ഡിസംബർ പതിനാറാം തീയതി പതിനാലാം തീയതി അച്ഛൻ എൻ്റെ സ്വപ്ന അച്ഛൻ ഇതേപോലെ സ്വപ്നത്തിൽ വന്നിട്ട് ഈശോയും സ്വപ്നത്തിലുണ്ടായിരുന്നു അപ്പം ഞാൻ ഒരു എനിക്കപ്പൊ മനസ്സിലായത് ഒരു ചെറിയൊരു സർക്കസ് കൂടാരമല്ല സ്റ്റേഡിയത്തിൽ എങ്ങനെയുണ്ടാവോ അതിന്റെ നടുവിൽ അച്ഛൻ നിൽക്കണ്ട് സൈഡില് ഈശോ നിന്നിട്ട് എന്റെ അടുത്ത് വർത്തമാനം പറയുന്നുണ്ട് ഇതാണ് ഞാൻ കണ്ടത് പക്ഷേ ഇത് ഇതിനെപ്പറ്റി എനിക്ക് ഒന്നും മനസ്സിലായില്ല അപ്പൊ ഞാൻ ഈശോയോട് തന്നെ ചോദിച്ചത് ഇതൊന്ന് വെളിപ്പെടുത്തി തരണേ എന്ന് പറഞ്ഞ ദിവസം ഈ സ്വപ്നം എന്താണെന്ന് എനിക്ക് വെളിപ്പെടുത്തി തരണമെന്ന് പറഞ്ഞ ദിവസം അന്നത്തെ ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ മാർച്ച് എട്ടാം തീയതിയിൽ ഉടമ്പടി ധ്യാനം ആയിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു അതിൽ ഈ അച്ഛൻ സിനഗോഗില് നിൽക്കുന്നതും അച്ഛൻ തന്നെ പറയുന്നുണ്ട് അച്ഛൻ സിനഗോഗിലേക്ക് പോയിട്ടുണ്ടായിരുന്നു അപ്പോൾ സിനഗോഗിൻ്റെ നടുവിലാണ് നിൽക്കുക മറ്റെല്ലാം ഗ്യാലറി പോലെയായിട്ടുണ്ടാവുക ആണ് ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലാവണം ഞാൻ കണ്ടത് അച്ഛൻ അതേ സിനഗോഗില് നിൽക്കുന്നതും അവിടെ ഈ എനിക്ക് നേരെ ഫേസ് ചെയ്ത് നിൽക്കുന്നതാണ് ഞാനന്ന് സ്വപ്നത്തിൽ കണ്ടത് ഇതിനു ശേഷം എനിക്ക് ഇവിടെ ഉടമ്പടി മാർച്ച് അഞ്ചാം തീയതി വന്നെടുത്തു അതിനുശേഷം ഇന്ന് വരയ്ക്കും ഇന്നിപ്പോൾ കാലത്ത് പോലും കുർബാന മുടങ്ങാതെ സ്വീകരിക്കാനും എൻ്റെ ഞാൻ പറഞ്ഞതായിരുന്നു എനിക്ക് കുറേ അഡിക്ഷൻസ് ഉണ്ടായിരുന്നു എന്ന് എൻ്റെ ഉള്ളിൽ മുഴുവൻ ക്ലിയറാക്കി എൻ്റെ ഉള്ളിൽ നിന്ന് ഈശോ വസിക്കുന്നുണ്ട് എപ്പോഴും ഈശോ എൻ്റെ ഉള്ളിൽ അതായത് എന്നെ ക്ലിയറാക്കി എൻ്റെതായ എല്ലാ അഡിക്ഷൻസും എന്നെ ക്ലിയറാക്കി എല്ലാ ദിവസവും ഈശോയ്ക്ക് വന്നിരിക്കാൻ പറ്റിയ വിശുദ്ധമായിട്ട് സ്ഥലമാക്കിയിട്ട് എന്നെ മാറ്റി പരിശുദ്ധമായിരിക്കും ദൈവപിതാവിനും നന്ദി പറയാം ഈ സാക്ഷ്യം നിങ്ങൾ ശ്രദ്ധിക്കണം അതായത് ഈ സാക്ഷ്യത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയതിനേക്കാളും കൂടുതൽ ദൈവത്തിൽ നിന്ന് മാറിപ്പോയേക്കാവരുന്ന ഒരു വ്യക്തിയെ ദൈവം തന്റെ സ്വന്തമാക്കി എടുത്ത ഒരു സാക്ഷ്യമാണിത് അതായത് പറഞ്ഞു കേട്ടോ ഞാൻ ഒന്നര ലക്ഷം രൂപയുടെ കോസ്മെറ്റിക്സ് എന്ന് പറഞ്ഞാൽ മേക്കപ്പ് ഉപയോഗിക്കുമായിരുന്നു ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഞാൻ വരുമ്പോൾ പോലും ആ ഡ്രസ്സ് ബോർഡ് ഞാൻ അങ്ങനെ കൊണ്ടുവന്നിട്ടില്ല ഞാൻ കൊണ്ടുവന്ന ആ ഒരു പെട്ടിയാണ് കാരണം ഒന്ന് കോസ്മെറ്റിക്സ് രണ്ട് മൊബൈൽ ഇത് രണ്ടും ഇല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല ഇങ്ങനത്തെ സാഹചര്യമായിരുന്നു നമ്മളിപ്പോൾ മറത്തേക്ക് നമുക്ക് ജന്മ ജനിക്കുമ്പോൾ ദൈവം നൽകുന്ന ഒരു ദൈവം നമ്മളെ എന്താണോ ആഗ്രഹിക്കുന്ന ആ ഒരു രൂപമാണ് നമുക്ക് നൽകുന്നത് നമ്മൾ ഒരുങ്ങി നടക്കണ തെറ്റാണെന്നല്ല നമ്മൾ ഒരുങ്ങി നടക്കണം നന്നായിട്ട് തന്നെ ഒരുങ്ങി മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല വൃത്തിയോടുകൂടി നമ്മൾ നടക്കണം സത്യമാണ് പക്ഷേ ഒന്ന് ലക്ഷം രൂപയുടെ കോസ്മെറ്റിക്സ് എന്നൊക്കെ പറയുമ്പോൾ ഈ ശരിക്കും നമ്മൾ മനസ്സിലാക്കണം എന്തുമാത്രം അതിൽ നമ്മൾ എന്താ എന്നെ തന്നെയാണ് ഞാൻ പ്രീതിപ്പെടുത്തുന്നത് കർത്താവിനെ പ്രീതിപ്പെടുത്തത്തില്ല നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ഈശോയ്ക്ക് ഈശോയെക്കാൾ അധികമായിട്ട് എന്തിനു വന്നാലും അത് പ്രശ്നമാണേ ഈശോയെക്കാൾ അധികമായിട്ട് നമ്മൾ കൂടുതൽ സ്നേഹിക്കണം അത് നമ്മളെ തന്നെ ആയാലും നമ്മളുടെ സന്തോഷങ്ങളെ ആയാലും അതാണ് നമുക്ക് ദൈവാനുഗ്രഹം കെട്ടടങ്ങി പോണത് ഇപ്പോൾ ഈ മകള് പറഞ്ഞോ ഞാൻ അത് ലൈറ്റേ കണ്ട് ഇപ്പോൾ റിക്വസ്റ്റ് റിക്വസ്റ്റ് ചെയ്തിന് ശേഷം നടക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യം എനിക്കിത് കാണുമ്പോൾ തന്നെ എനിക്ക് പിന്നെ എന്താ വെറുപ്പ് പോലെ അറപ്പ് പോലെയായി പോയി ഞാനതൊരു സുഹൃത്തിന് ഒന്നര ലക്ഷം രൂപ വില വരുന്ന അത്രയും ഞാൻ വേറെ അത് കൊടുത്തു കൊടുത്ത് മാറ്റി പിന്നെ എൻ്റെ മൊബൈൽ ഞാൻ ഉപയോഗിക്കാണ്ടായി അപ്പോൾ അവസാനമായിട്ട് പറഞ്ഞു തന്നപ്പോ ഇപ്പം എൻ്റെ ഉള്ളിൽ ഈശോ വസിക്കുന്നുണ്ട് അച്ഛൻ കൂടുതലൊന്നും ഈ സാക്ഷ്യത്തെ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല കുഞ്ഞിൻ്റെ കാര്യം കുഞ്ഞിനെ അമ്മമാതാവ് തൊട്ട് അനുഗ്രഹിച്ചു ജീവിത പങ്കാളിയുടെ ജോലി ഇതെല്ലാം സത്യം പക്ഷേ ഈ ഒരു സാക്ഷ്യത്തിൽ പൂർണ്ണമായിട്ട് നിൽക്കണ എന്താണ് എൻ്റെ ഉള്ളിൽ ഈശോ വസിക്കുന്നുണ്ട് ഉടമ്പടി ചെയ്യുന്ന മക്കളാണെങ്കിൽ ഓർത്തു നിൻ്റെ ഹൃദയത്തിൽ ഈശോ വസിക്കാത്ത മേഖലകളുണ്ടെങ്കിൽ നീ നിന്നെ തന്നെ മറന്ന ആകപ്പാടെ മറ്റുള്ളവർ നീ ഇഷ്ടപ്പെടാത്തൊരവസ്ഥയിലാണെങ്കിൽ നീ ആത്മാർത്ഥമായിട്ട് ഈശോയുടെ മുമ്പിലും മാതാവിൻ്റെ മുമ്പിലും ഒന്ന് നിന്ന് കൊടുത്താൽ ഒന്ന് നിന്ന് കൊടുത്താൽ തീർച്ചയായിട്ടും നിനക്ക് പറയാൻ പറ്റും എൻ്റെ ഹൃദയത്തിൽ കർത്താവ് വസിക്കുന്നുണ്ടെന്ന് തുറക്കപ്പെടാത്ത ഹൃദയങ്ങളെ തുറന്ന് ദൈവത്തിൻ്റെ ആത്മാവിനെ നൽകുന്ന ഒരു പ്രാർത്ഥനയാണ് ഉടമ്പടി പ്രാർത്ഥന ദൈവ ചൈതന്യം ആ വ്യക്തിക്കുണ്ടാകും കുടുംബത്തിനുണ്ടാകും അവൻ പോകുന്ന യാത്രകളിലും മേഖലകളിലും ഉണ്ടാകും അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ മകളിൽ നിന്ന് ദൈവം വസിക്കുന്നു പരിശുദ്ധ അമ്മ ഈ മകളുടെ കൂടെയുണ്ട് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം യശുവെ ആരാധന യേശു സ്തുതി യേശുവി മഹത്വം